ഇപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊരു മധുരം കഴിക്കാനൊക്കെ പൂതിയാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കൊരു കൊതി തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. നെയ്യപ്പം എന്നൊക്കെ പറയാം വേണമെങ്കിൽ, പക്ഷേ നെയ്യപ്പമല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 250 ml ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ അളവ് തന്നെ മൈദപ്പൊടിയും
കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും 2 ഏലക്കായും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് അതേപോലെ തന്നെ ഒരു കപ്പ് വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടിച്ചെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം മാവിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അടിച്ച മാവ് ഇതാ ഇത്രയും കട്ടിയാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കളറ് മാറുന്ന വരെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മാവ് ഇവിടെ ഒന്നും കൂടെ കട്ടി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് ലൂസാക്കിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരിഞ്ജീരകം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കറുത്ത ജീരകം കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കുന്നത് ഓയിലാണ് കേട്ടോ. ഓയിൽ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ തവി വീതം നമുക്ക് ഒന്ന് പാർന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള 2-3 ചേരുവകളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, അരി കുതിർക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാനും കൊണ്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഈ അപ്പം ചുട്ടെടുക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം മാവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ടൈം പിടിക്കുന്നുണ്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.